ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ മോർണിംഗ് ഗ്ലോറിയുടെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് പടർന്ന് വളരണ ഒരു ചെടിയാണ്. നിറയെ പൂക്കളായിട്ട് പടർന്ന് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. morning glory പല നിറത്തിലുള്ളതുണ്ട്. എൻ്റെ കയ്യിൽ ഈ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നൊരു പ്ലാന്റാണുള്ളത്. ചെടി വലിയ ഇലകളോടുകൂടി നന്നായി വളരാനും പെട്ടെന്ന് തന്നെ പൂവിടാൻ വേണ്ടിയിട്ടും എങ്ങനെയാണ് നട്ട് കൊടുത്തത്, ഇതേപോലെ വളരാനും പൂവിടാൻ വേണ്ടിയിട്ടും എപ്പോഴാണ് ഞാൻ വളം ചെയ്ത് കൊടുത്തതെന്നാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൽ ഇപ്പോൾ ഒരു ഫ്ലവറാണ് വന്നിരിക്കുന്നത്. നിറയെ മുട്ടുകൾ ഇട്ടിട്ടുണ്ട്. ഈ ഒരു പൂവ് വരുന്ന വരെ ഞാൻ ഈ ഒരു പ്ലാന്റിനെ കൊടുത്ത കെയറാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ ചെടിയുടെ വിത്ത് ഞാൻ ഓൺലൈനിൽ നിന്നാണ് വാങ്ങിയത്. ഞാൻ പാകി കൊടുത്തിട്ടുണ്ടായിരുന്ന എല്ലാ വിത്തുകളും നല്ല രീതിയിൽ തന്നെ എനിക്ക് മുളച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമുക്കുണ്ടായിട്ടുള്ള തൈകൾ. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ നട്ട് കൊടുക്കണതെന്നുള്ളത് കാണിക്കാം. അപ്പോൾ ആദ്യം ഇതിങ്ങനെ പറിച്ചെടുക്കുകയാണ് ഞാൻ. ഇതിൻ്റെ വേരിനൊന്നും ഡാമേജ് ഉണ്ടാവാത്ത രീതിയിൽ പറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഞാൻ മണ്ണ് ഇളക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഞാൻ ഇതുപോലൊരു ചെറിയൊരു കുഴിയെടുക്കുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് വലുപ്പത്തിൽ തന്നെ ഞാൻ കുഴിയെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലോട്ട് ഞാൻ ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചാണകപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഈ കുഴി മൂടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ചെടി നട്ട് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഒരു കുഴിയെടുക്കുക, അതിലോട്ട് പ്ലാന്റ് നട്ട് കൊടുക്കുക. morning glory വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം വെയിൽ കിട്ടുന്ന ഏരിയയിൽ വേണം നമ്മൾ ഈ ഒരു ചെടി നട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് എളുപ്പമാണ് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നട്ട് രണ്ട് ദിവസം നമ്മൾ ഒന്ന് തണലൊക്കെ കൊടുത്ത് നിർത്തുക, അല്ലെന്നുണ്ടെങ്കിൽ വെയിലത്ത് വാടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മളിതുപോലെ മണ്ണൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നനച്ച് കൊടുക്കുക. ഇനി ഈ ഒരു പ്രായം എത്തുമ്പോഴാണ് ഞാനിതിൻ്റെ കടക്കിലെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിൻ്റെ സൈഡിലൊരു വടി കുത്തി കൊടുത്തിട്ടുണ്ട്. മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു പടർന്നു പോകുന്നൊരു ചെടിയാണെന്ന്. പിന്നെ പടർന്ന് കയറാൻ വേണ്ടിയിട്ടാണ് വടി കുത്തി കൊടുത്തിരിക്കുന്നത്. ഞാനിതിൻ്റെ കടയിൽ ചാണകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ചാണകം നന്നായിട്ട് വെള്ളത്തിൽ ഇതുപോലെ തന്നെ അലിയിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് ഞാൻ ഈ ഒരു ചെടിക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പ്ലാന്റിൽ അത്യാവശ്യം നല്ല രീതിയിൽ മുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ ഇലകൾ നല്ല വലുപ്പത്തിൽ വളർന്ന് പ്ലാന്റ് നല്ല ഹെൽത്തി പ്ലാന്റായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതിൽ ഒരു പൂ മാത്രമേ വിരിഞ്ഞിട്ടുള്ളൂ. ഇനി എല്ലാ പൂക്കളും വിരിഞ്ഞ് ഫുൾ ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന സമയത്ത് ഞാനൊരു വീഡിയോയും കൂടിയും ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ടെങ്കിലും ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.